ഓൺലൈനിന്റെ പണ്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഓതണമെങ്കിൽ എവിടെ പോണം പോണം എല്ലാരും മുന്നോട്ട് പോട ഞങ്ങൾ എല്ലാരും കഴിഞ്ഞു എല്ലാം കസേര കസേരും ഫെഡിലോട്ട് കയറിക്കും പെട്ടെന്ന് അല്ലെ സമയം കഴിഞ്ഞു ഇനി എടുത്തിരുന്നു ഇനി ഇറങ്ങി പോകാൻ ആരുമില്ല ഒറ്റ വഴി പരീക്കും ഈ സെൻട്രൽ വഴി അങ്ങടച്ചു അവസ്ഥാവ് അവസ്ഥ ഇപ്പൊ എല്ലാരും സെൻട്രൽ വഴിയൊക്കെ അടച്ചാർ ഈ വഴി അടച്ചാർ ഇവിടെ ആരും ഇറങ്ങി പോകാനില്ല പോവാനില്ല ചങ്ങായി لا صلى الله <سؤال> على محمد صلى الله <سؤال> عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم سقي القمر പണ്ടൊരു പനി വന്നു ഒരു ഗ്ലാസ് വെള്ളം ഒരു ചരട് എവിടെ ഓതണെങ്കിൽ ഈ അടുത്ത സമയത്ത് ഞാൻ രാവിലെ എൻറെ വീടിന്റെ അടുത്തുള്ള ഒരാൾക്ക് സുഖമില്ലാത്തത് കാരണം കാണാൻ പോയി രാവിലെ ഞാൻ അവിടെ ഇങ്ങനെ പോയപ്പോ അയൽവാസിയായ താത്ത ഓടി വന്നിട്ട് പറയുന്നു എന്റെ ആട് വെള്ളം കുടിക്കുന്നില്ല ഒന്നും കഴിക്കുന്നില്ല ആ ഓതിയ വെള്ളം എന്റെ ആട് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല ആ ഓതിയ വെള്ളം തരാൻ പറഞ്ഞു ഈ താത്ത അകത്ത് പോയിട്ട് ഒരു ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു ഈ താത്ത കൊണ്ടുപോയി എനിക്കൊന്നും മനസ്സിലായില്ല കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു എന്താണ് അത് രാവിലെ സലാത്ത് മജീലിസ് ഓൺലൈനിലൂടെ ഇരുന്ന് ഓതിയ വെള്ളമാണ് പോയി ഇവര് തന്നെ രാവിലെ ഏതെങ്കിലും എടോ വാഴ കേൾക്കുന്നതൊക്കെ നല്ലത് കാര്യം എന്റെ വാഴന്നാണെങ്കിലും കേൾക്കാൻ പാടില്ല ഞാൻ ഈ രാമനാട്ടുകാരെ വഴുതിന് പോയപ്പോ ഒരു പിതാവ് എന്നെ കണ്ടപ്പോ ചോദിച്ചു നിങ്ങൾ ആ പ്രസംഗിക്കേണ്ട ജനാദിയല്ലേ ഞാൻ പറഞ്ഞു അതെ എൻ്റെ പൊന്നാര നിങ്ങൾ ഒരു കാര്യം ചെയ്യണം കേട്ടോ ഈ സാധു രാവിലെ നാലുമണിക്ക് എഴുന്നേറ്റിട്ട് നടന്നു പോയ പുണ്യം കൂടുതലാണെന്ന് പ്രസംഗിക്കുന്നത് കേട്ടിട്ട് ഈ വാപ്പ നടന്നാ പള്ളി പോണേ സുബഹിക്ക് വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പള്ളിയിൽ പോയി നിസ്കരിക്കും ഹജ്ജിന്റെ കൂലി വേണമല്ലോ ഉമ്മറയുടെ കൂലി വേണം എല്ലാരും പോയാൽ ഈ പാവം അവിടെ തന്നെ ഇരിക്കും എന്നിട്ട് ഏറ്റവും അവസാനം അവിടെ ഇരുന്നത് കിറുന്തായും ചെയ്ത് ഉമ്മ്രയുടെ കൂലിയിൽ വാങ്ങിച്ചിട്ട് നടന്നാണ് വീട്ടിലേക്ക് തില്ലുന്നത് ഈ പാപം വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു ഡേ ഇത്തിരി ചായ തരാൻ പള്ളിയിൽ ക്ഷീണിച്ചു പോയതല്ലേ നടന്നു പോയതല്ലേ ഭർത്താവ് പറഞ്ഞു ഇത്തിരി ചായ ഇട്ടു ഇട്ടുതന്നെ ഭാര്യ പറയാ ഞാൻ മജിലിസിൽ ഇരിക്കാ കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് ആകട്ടെ ഓഹ് നമ്മളോടങ്ങാൻ അങ്ങനെ പറഞ്ഞാൽ അവസ്ഥ അള്ളാഹു ഭാര്യ ഇന്നത്തെ വാഴതുകൾ അങ്ങനെ പോയിരിക്കണ ഈ മറക്കപ്പുറത്തിരിക്കുന്ന പെണ്ണുങ്ങളെ പോയി നോക്കിക്കെ ഫർദയിട്ട് ഹിജാബിട്ട് തല മറച്ച് കടബ് മര്യാദയായി ഇങ്ങനെ ഇരുന്ന് വാഴത് വെക്കും എന്ന നിങ്ങൾ വീട്ടിൽ പോയി നോക്കിക്കേ രാവിലെ ഇതങ്ങോട്ട് ഓണാക്കി ചരിവത്തിനോട്ട് ചാരി വെക്കും എന്നിട്ട് ഇവരിങ്ങനെ പച്ചക്കറി അരിയും ചായ വെക്കും പാത്രം കഴിയും വാഴത് നടക്കും അള്ളാഹു കാക്കുമാറാകട്ടെ അതതിനെ കളിയാക്കുന്നതിന് തുല്യമാ ഞാൻ പറയുന്നത് അങ്ങനെയൊന്നും വാഴ് കുകെക്കേണ്ട കാര്യമില്ല സമാധാനത്തോടെ ഇരുന്ന് കേൾക്കണം ഇൽ അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എത്ര വാഴത് പറഞ്ഞിട്ട് നന്നാകുന്നില്ലടോ മനുഷ്യൻ ഭയമില്ല ദീനില്ല ദീൻ പഠിക്കുവാനോ മനസ്സിലാക്കാനോ നമ്മൾ തയ്യാറാകുന്നില്ല എത്ര പറഞ്ഞാലും ഒരു ഉസ്താദ് ജീവിതം ആസ്വദിക്കാനുള്ളതാ ജീവിതം സുഖിക്കാനുള്ളതാ ഇതാ ഇന്നത്തെ കുട്ടികളുടെ ഒരു കൺസെപ്റ്റ് തന്നെ ഇതൊക്കെ മാറണം സ്വന്തം ആദ്യം നന്നാകണം ഒരാളെ നന്നാകേണ്ടത് ആദ്യം നമ്മൾ നന്നാകണം എന്നിട്ട് വേണം മറ്റുള്ളവരെ നന്നാക്കാൻ ആദ്യം നമ്മൾ നന്നാകണം പിന്നെ നമ്മുടെ ഭാര്യ നന്നാക്കണം പിന്നെ നമ്മുടെ മക്കളെ നന്നാക്കണം എപ്പോഴും ദീൻ വേണം നമുക്ക് വേണ്ടത് ഈ പെണ്ണുങ്ങൾ ചോദിക്കും സിറാജു സ്ഥാതെ പ്രവാസകന്മാര് വയത് പറഞ്ഞാലും ഞങ്ങളെ പറയാൻ പറ്റുന്നതിന്റെ മാക്സിമം പറയുമല്ലോ ഇവർ വിചാരിക്കുന്നത് നമുക്ക് അവരോട് എന്തോ വൈരാഗ്യം ഉണ്ടെന്നോ ഒന്നുമല്ല ഏറ്റവും കൂടുതൽ വയത് കേൾക്കുന്നത് പെണ്ണുങ്ങളാ ഏറ്റവും കൂടുതൽ പിരിവ് തരുന്നതും പെണ്ണുങ്ങളാ അല്ല അവർക്ക് അവർ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് പെണ്ണുങ്ങളോട് ഞങ്ങൾക്ക് വൈരാഗ്യമോ ദേഷ്യമൊന്നുമില്ല പക്ഷെ പെണ്ണുങ്ങളെ ഞങ്ങൾ പറയുക തന്നെ ചെയ്യും കാരണം പെണ്ണുങ്ങൾ നന്നായേ പറ്റൂ പെണ്ണുങ്ങളെ എന്തുകൊണ്ട് പെണ്ണുങ്ങൾ നന്നായാലുള്ള പ്രയോജനം എന്താ പെണ്ണ് നന്നായ നമ്മുടെ വീട് പെണ്ണായമാകും അള്ളാഹു നമുക്ക് അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കി തെരുമാറാകട്ടെ ആമിയും പറ കാക്ക കാക്കും പറ കാക്ക അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കി തെരുമാറാകട്ടെ നീ എത്ര കോലകൊമ്പനാണെന്ന് പറഞ്ഞാലും നീ ഹാജി ആരോ തങ്ങളോ മലക്കോ ആരുവായാലും നിന്റെ പെണ്ണും നല്ലവളല്ലെങ്കിൽ മക്കളുടെ പെണ്ണുമ്പോൾ നിന്റെ പെണ്ണും നല്ലവളല്ലെങ്കിൽ നിന്റെ കാര്യം വളരെ കഷ്ടവാശികുമാർ ആകട്ടെ ഞാൻ ചുമ്മാത പറഞ്ഞതല്ല തൊള്ളായിരത്തി അൻപത് കൊല്ലം ദഴുപത്ത് നടത്തിയ നബിയാണ് നൂഹ് നബി കൂട്ടുകാരൻറെ പേരല്ല ഞാൻ പറഞ്ഞു ഒരു പ്രവാചകന്റെ പേരാ പറഞ്ഞു എത്ര വർഷം തൊള്ളായിരത്തി അൻപത് കൊല്ലം രാവിലെ മുതൽ വൈകുന്നേരം വരെ അള്ളായെ കുറിച്ച് പറഞ്ഞ നബി ഈ നൂഹി നബിയുടെ ഭാര്യ അള്ളഹാനെ കൊണ്ട് വിശ്വസിച്ചോ പറ വിശ്വസിച്ചോ ഈ നബിയുടെ ഭാര്യ നൂഹിനെ കൊണ്ട് വിശ്വസിച്ചോ ഇല്ല തന്റെ പൊന്നാര മകൻ വെള്ളത്തിന്റെ നബി വിളിക്കുന്നു യാ അകത്തും ഉപ്പച്ച പൊന്നുമോനെ അനുസരിക്കടാ ഇന്ന് രക്ഷയൊന്നുമില്ല ലാസിമല്യുമില്ല ഉപ്പാടെ പൊന്നുമോനിപ്പലീ കയറി നമുക്ക് രക്ഷപെടാം പാപ്പ പാപ്പാടെ പണി നോക്കിക്കൊള്ള ആ മോൻ പറഞ്ഞ മറുപടി ആ കാണുന്ന മലയുടെ മുകളിൽ കയറി ഞാൻ രക്ഷപ്പെടും ഉപ്പ ഉപ്പാടെ പണി നോക്കി പൊള്ളാൻ കണ്ണിന്റെ മുമ്പിൽ കടന്നു മുങ്ങി മരിച്ചടോ അല്ലാഹു കാത്തിന്റെ മകൻ എന്തുകൊണ്ട് ഭാര്യ അള്ളാഹു വിശ്വാസമില്ലാത്തവളായിരുന്നു രണ്ട് ലൂത്ത് നബി അലിസ്ലാം അതും പ്രവാചകനാ ലൂത്ത് നബി അലിസ്ലാമും ആ പ്രവാചകന്റെ ഭാര്യ ഈടാന വിശ്വാസം ഇല്ലാത്തവളായി പോയി മക്കളും പോയി അള്ളാഹു അദർശിക്കുമാറാകട്ടെ ഇത് പ്രവാചകന്മാരുടെ ചരിത്ര അപ്പൊ നമ്മളോ പാപ്പ നീ വല്യ ആളായിരിക്കും നിസ്കാരവും നോമ്പും ദുഃഖറും ഒക്കെ നീ രാവിലെ ജോലിക്ക് പോകുമ്പോ ആരുടെ കയ്യില് ഏപ്പിച്ചിട്ടാ പോയെ ആമിനയുടെ കയ്യിൽ നല്ലവളല്ലെങ്കിൽ അള്ളാഹു കാമാർ ആകട്ടെ അതുകൊണ്ടാണ് സഹോദരിമാരെ അതുകൊണ്ടാണ് ഞങ്ങളുടെ സഹോദരിമാരെ കുറിച്ച് പറയുന്നത് അല്ലാതെ വാശിയും വൈരാഗ്യം ഒന്നുമില്ല ഞാൻ എപ്പോഴും പറയുന്നത് അതുകൊണ്ട് ഏത് നിക്കാഹില് പോകുമ്പോഴും കേൾക്കുന്ന ഒരു വാചകം അതുല്യ റുബായി നാല് കാര്യങ്ങൾ മോനെ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാര ഉസ്താദന്മാര് പറയുന്നത് സമ്പത്തല്ല സൗന്ദര്യമല്ല കുടുംബ മഹിമയല്ല ദീനിനെ നീ പരിഗണിക്ക നാല് കാര്യം പറയും എന്നിട്ട് അവസാനം പറയുന്നത് സമ്പത്തിനും സൗന്ദര്യത്തിനും കുടുംബമഹിമയ്ക്കുമല്ല നീ സ്ഥാനം കൊടുക്കേണ്ടത് കെട്ടുന്ന എന്ന് നോക്കണം എന്റെ എന്തുകൊണ്ടാണ് ദീനിനെ പരിഗണിക്കാൻ പറയുന്നത് പെണ്ണിനെ വേണം വിവാഹം കടിക്കേണ്ടത് ആണ് വിവാഹം കടിക്കേണ്ടത് ദീനിനാണ് പരിഗണന കൊടുക്കേണ്ടത് സൗന്ദര്യമല്ല സമ്പത്തല്ല കുടുംബമഹിമ എന്ന് നോക്കണേ ആ ചെറുപ്പക്കാരാ ഒരു ഉദാഹരണം പറയട്ടെ മഹാനായ ഉമർ ഉമർ ഖത്താബ് തങ്ങളെ രാജ്യം ഭരിക്കുമ്പോ തങ്ങളെ രാജ്യം ഭരിക്കുമ്പോ തങ്ങളെ രാത്രിയിൽ ഇറങ്ങി നടക്കാറുണ്ട് ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു രാജ്യം ഭരിക്കുമ്പോ രാത്രി ജനങ്ങളുടെ പ്രയാസങ്ങളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഇറങ്ങി നടക്കും ഒരിക്കലങ്ങനെ നടന്നു പോകും ഒരു വീടിനകത്ത് വഴക്ക് നടക്കുന്നു ഉമ്മയും മകളും ഉമ്മയും മകളും കൂടെ വഴക്ക് കൂടുന്നു ഒളിഞ്ഞു നോക്കി എന്നൊന്നുമല്ല നടന്നു പോകുന്ന വഴിയിൽ ബഹളം കേട്ടപ്പോ ഉമ്മർ തങ്ങൾ ഒന്ന് നിന്നു എന്താ പ്രശ്നമെന്നറിയാൻ അപ്പൊ ഉമ്മ മകളോട് പറയുന്നു പാലിൽ വെള്ളം കലർത്തടി പാലിനകത്ത് വെള്ളം ഒഴിക്കാൻ ഉമ്മ പറയ അപ്പൊ ഈ മകള് പറഞ്ഞു ഞാൻ ചെയ്യൂല ഇത് പാപവാ ഇത് ചതിയ ഞാൻ ചെയ്യൂല ഉമ്മ പറഞ്ഞു നിന്നോട് ഞാനാ പറയണ പാലിൽ വെള്ളം കലർത്തിക്കോ മര്യാദക്ക് അപ്പൊ ഈ മകൾ ഉമ്മച്ചിയോട് പറയുന്നു ഉമ്മ ഉമ്മറാണ് രാജ്യം ഭരിക്കുന്നത് ഉമ്മറെങ്ങാണം ഈ പാലിൽ വെള്ളം ഒഴിക്കുന്നത് അറിഞ്ഞ നമ്മളെ രണ്ടെണ്ണത്തിനെയും വെറുതെ അപ്പൊ ഈ ഉമ്മ മകളോട് പറയാ ഉമ്മർ എങ്ങനെ കാണാനാ വീട്ടിൽ കിടന്ന് ഉറങ്ങാ ചങ്ങാതി ഉമ്മർ വീടിനകത്ത് കിടന്ന് ഉറങ്ങാ ഉമ്മർ ഇപ്പൊടിക്കടി വെള്ളം ഉമ്മ മകളോട് നിർബന്ധിക്കുമ്പോ ആ പൊന്നു മകൾ ഉമ്മച്ചിയോട് പറഞ്ഞു കൊടുക്കുന്നു ഉമ്മ ഉമർ കാണുന്നില്ലായിരിക്കും ഖലീഫ ഉമർ ഉറങ്ങുകയായിരിക്കും പക്ഷെ അള്ള ഉറങ്ങുന്നില്ല ഉമ്മ പടച്ച റബ്ബ് കണ്ടുകൊണ്ടിരിക്ക ഞാൻ ചെയ്യൂല ഉമ്മാ അല്ല കാണുന്നുണ്ട് ഞാൻ ഒഴിക്കൂല പടച്ചവനെ ഉമ്മൃതങ്ങളുടെ കണ്ണ് നിറയാൻ തുടങ്ങിയ മൃതങ്ങൾ ആ വീടൊരു അടയാളം വെച്ച് വീട്ടിലേക്ക് പോയി സുബഹി നമസ്കാരം കഴിഞ്ഞു ഒരാളോട് പറഞ്ഞു ആ പെണ്ണിനെ കുറിച്ച് അന്വേഷിക്കാൻ അങ്ങനെ ആ വീട്ടിലേക്ക് ഒരാൾ വന്നു പടച്ചവനെ ആ പെൺകുട്ടി എത്തിയമാണ് വാപ്പയില്ല ഉമ്മയാണെങ്കിൽ അള്ളാഹുവിനെ ഉമ്മയാ പാപങ്ങളാ ഈ ഉമ്മ എന്തുകൊണ്ടാണ് പാലിൽ വെള്ളം കലർത്താൻ പറഞ്ഞത് ഒരൊട്ടകമുണ്ട് ആ ഒട്ടകത്തിന്റെ പാല് കൊണ്ടാണ് ഈ കുടുംബം ജീവിക്കുന്നത് തന്നെ ഒരാഴ്ചയായിട്ട് ഒട്ടകത്തിന്റെ പാലില്ലാത്തത് കാരണം ആ വീട് മുഴുവനും പട്ടിണിയിലാടോ അങ്ങനെ ഇരുന്നപ്പോഴാ ഒരു ദിവസം ഇത്തിരി പാല് കിട്ടി ഉമ്മ പറഞ്ഞു മോളെ ഒരാഴ്ചയായി വല്ലതും കഴിച്ചിട്ട് ഈ പാലിൽ ഇത്തിരി വെള്ളം വെള്ളമൊഴിച്ചു കൊടുത്താ തിന്നാൻ വല്ലതും കിട്ടുമല്ലോ നീ ഒഴിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാതെ ഉമ്മ പറഞ്ഞതാ പോയാ വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഉമ്മ പറഞ്ഞതാ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്ക എന്തെങ്കിലും തിന്നാൻ കിട്ടും അപ്പോഴാണ് ആ മോള് പറയുന്നത് അമ്മ കാണുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ ചരിത്രം മഹാനായ മഹനയ സീദുന ഉമർബുൽഹു നേരെ വീട്ടിലേക്ക് ചെന്നു നേരെ വീട്ടിലേക്ക് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് വീട്ടിൽ ചെന്നിട്ട് രണ്ടു ആമക്കളെയും വിളിച്ചു ആംകുട്ടികളെ വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ സൗന്ദര്യമില്ല സമ്പത്തില്ല വലിയ തറവാടൊന്നുമില്ല ഒരു യത്തീമായ മോളുണ്ട് അല്ലാണ്ടട അവളുടെ ഹൃദയത്തിൽ പടച്ചവനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണ എനിക്ക് വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമുണ്ട് പക്ഷെ പ്രായമായത് കാരണം പറ്റൂല മക്കളെ നിങ്ങൾ ആരെങ്കിലും കല്യാണം കഴിക്കോ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി സ്വന്തം മകനോട് ചോദിക്കുന്നു ഒരു യത്തീമായ പെൺകുട്ടികൾ കല്യാണം കഴിക്കോ മൃതങ്ങളുടെ മകം പറഞ്ഞു എനിക്ക് വേണം അങ്ങനെ വിവാഹം കഴിച്ചു ദീനിനാണ് പരിഗണന ദീനിനാണ് പരിഗണന കൊടുക്കേണ്ടത് അങ്ങനെ പരിഗണന കൊടുത്താ കിട്ടുന്ന പ്രതിഫലം എന്താ പ്രിയപ്പെട്ടവരെ രണ്ടാമൻ മഹാനായ കൊടുത്താൽ ചരിത്രം വായിച്ചാ നമ്മുടെ നിറയുമല്ലോ ആ ഉമറുബിന് ശ്രുതിലാൻ ഗുന് മരണമെടുത്തെന്ന് മനസ്സിലായി തന്റെ മരണമെടുത്തെന്ന് മനസ്സിലായപ്പോളിച്ച് റെഡിയായി നേരെ റൂമിൻ്റെ അകത്തേക്ക് കടന്നു വന്നു അള്ളാഹുവേ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമാനെ അടുത്ത് വിളിക്കുകയാള് തൻ്റെ പ്രിയതമയടുത്ത് വിളിക്കുകയാള് ഫാത്തിമാ മരണമെടുത്തിരിക്കുന്നു ഫാത്തിമാ എനിക്ക് പൊരുത്തം തരണേ ഫാത്തിമ തന്റെ പ്രിയപ്പെട്ടവളോട് പൊരുത്തം ചോദിക്കുകയാണ് യാത്ര പറയുകയാണ് വസീയത്തുകൾ ചെയ്യുകയാണ് രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുകയാണ് ഫാത്തിമ നിന്ന് അബ്ദുൽ അസീസ് ചോദിക്കുന്നു ഫാത്തിമ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ഫാത്തിമ ഫാത്തിമ നിന്ന് കരയുകയാണ് ഉമറബന് അബ്ദുല്ലസീസു പറയുന്നു ഫാത്തിമ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് ഫാത്തിമ പറഞ്ഞു ഞാൻ ഇറങ്ങൂല അവസാന സമയമാണ് നിങ്ങളുടെ കൂടെ നിൽക്കാൻ കിട്ടുന്ന അവസരമാണ് നിങ്ങൾ മരണമെടുത്തിരിക്കുകയാണ് ഈ സക്രാത്തിന്റെ അവസ്ഥയിൽ എന്തിനാ എന്നെ പുറത്താക്കുന്നത് അബ്ദുൽ അസീസ് പറഞ്ഞു ഫാത്തിമ ഫാത്തിമിസിന് ولا زال ഫാത്തിമ മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ എന്റെ കൂട്ടുകാർ വരുന്നു ഫാത്തിമ എന്റെ അതിഥികൾ വരുന്നു ഫാത്തിമ ഫാത്തിമ മനസ്സില്ല മനസ്സോടെ ഫാത്തിമ റൂമിന്റെ വെളിയിലിറങ്ങി വാതലടയ്ക്കുകയാള് സമാധാനമില്ലടോ ഭർത്താവ് റൂമിന്റെ ഗത്ത് സക്രാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ഭാര്യ പുറത്ത് നിൽക്കാൻ കഴിയുന്നില്ല സമാധാനമില്ല എന്റെ ഭർത്താവിനെ കാണാൻ വരുന്നത് ആരാ ഫാത്തിമയ്ക്ക് ടെൻഷനായടോ അടച്ചിട്ടിരിക്കുന്ന വാതിലിന്റെ പഴുതിലൂടെ ഫാത്തിമ ഒളിഞ്ഞു നോക്കുമ്പോ തന്റെ ഭർത്താവ് പറയുന്നത് എന്തെന്നറിയോ മരിക്കാൻ കിടക്കുന്ന ഭർത്താവിൻ്റെ റൂമിലേക്ക് ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ ഒളിഞ്ഞു നോക്കുമ്പോ ഉമറബിന് അബ്ദുൽ അസീസ് പറയുകയാ السلام عليك يا ازرائيل ോട് സലാം പറയുകയാണ് റൂഹ് പഠിക്കാൻ വരുന്ന മലക്കിനോട് സലാം പറയുകയാണ് പറയുന്ന മലക്ക് ഭർത്താവിന്റെ റൂഹ് പഠിക്കുന്നതിന് വേണ്ടി കടന്നു വന്നിരിക്കുകയാണ് ഫാത്തിമയുടെ കൈകാലുകൾ പറയ്ക്കുകയാൻ്റെ ഭർത്താവ് മരിക്കാൻ പോവുകയാണ് പടച്ചവനെ എന്താണ് തന്റെ ഭർത്താവ് ചെയ്യുന്നതെന്ന് നോക്കാ വാതിലിന്റെ പഴുതിലൂടെ നോക്കുമ്പോ കുറു ആനൂതും നട ചെറുപ്പക്കാരാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആലൻഹു അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാണ് ഏതു സമയത്താണ് അറിയോ ഏതു സമയത്താണ് അറിയോ അസറായൽ എന്ന് പറയുന്ന മലക്ക് റൂഹ് പഠിക്കാൻ കടന്നുവന്ന സമയത്ത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണ് ഏദായത്താവൂദിയതു സാധാരണ ആയത്തല്ല ഏദായത്താവൂദിയതു അറിയോ വാദിലിൻ്റെ പഴിലും ോക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ടവളോട് ഉമർബുന അബ്ദുൽസ് പറയുന്നതും തന്നറിയുമോ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുന്ന പ്രിയതമയോട് പറയുകയാൽ ഫാത്തി മുത്തീങ്ങൾ കാളല്ലാഹുതല്ല മരണം കൊടുക്കുന്നത് പഴച്ചവനെ ഫാത്തിമയുടെ കൈകാലുകൾ പറയ്ക്കുക பிரியப்பட்ட தியப்பட்ட பர்த்தகத்தேக்குணியெடுத்துட்டா இல்ல ും അനുഭവിക്കാത്ത സുഗന്ധമാണ് വീടിന്റെ റൂമിനകത്ത് ഭർത്താവിന്റെ മുഖത്തിട്ടിരിക്കുന്ന തുണിയങ്ങ് മാറ്റുമ്പോ എന്തൊരു പ്രകാശം ോകത്തോട് പിടപറന്നിരിക്കുകയാട് നാട്ടുകാർ മുഴുവനും ഓടി വരികയാട് എല്ലാവരും പറയുന്നു കഫം പൊതിഞ്ഞു പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിച്ചു ആറടി മണ്ണിനകത്തേക്ക് ഇറക്കി വെച്ചും ിരി താറത്തുഹുറ എല്ലാവരും പിടിമണ്ണ് വാരിയിടുകയാണ് അവസാനം മയ്യത്ത് കബറടക്കി കടിഞ്ഞപ്പോ ഒരാളും മടങ്ങി പോകുന്നില്ല ളും മടങ്ങി പോകുന്നില്ല എല്ലാവരും പള്ളികട പരിസരത്ത് നിൽക്കുകയാള് എന്തുകൊണ്ടാണ് അവര് നിൽക്കുന്നതെന്ന് അറിയോ അവര് ചർച്ച ചെയ്യുകയാണ് അസിറാലിനോട് സലാം പറഞ്ഞു പറ എന്തൊരു സുഗന്ധമായിരുന്നു മടവടച്ചവര് എന്തൊരു സുഗന്ധമായിരുന്നു എന്തൊരു മരണമാണ് തമ്പുരാന് കബറക്കാമെന്നവര് മുഴുവനും പറയുകയാണ് അങ്ങനെ ഒരു നാട് മുഴുവനും ഒരു തീരുമാനമെടുക്കും ഉമർബൻ അബ്ദുൽ ജനങ്ങൾ മുഴുവനും കടന്നു ചെല്ലുകയാള് ആ വീടിന്റെ മുറ്റത്ത് വിളിക്കുന്നു ഫാത്തിമ നീ നീ വേദനയിലാണെന്നറിയാ ഭർത്താവ് മരിച്ചതിന്റെ നീ ഫാത്തിമ ഈ നാട് മുഴുവനും വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്നത് നിന്നെ വേദനിപ്പിക്കാനല്ല നിങ്ങളെ സങ്കടപ്പെടുത്താനല്ല ഞങ്ങളെല്ലാവരും അറിയുമോ എല്ലാരും ഒരേ ഒരു കാര്യം ചോദിക്കാനാ പാതിമാ ഒരേ ഒരു കാര്യം ചോദിക്കാനാ പാതിമാ ഞങ്ങൾക്കൊരേ ഒരു കാര്യം അറിയണം നിന്റെ ഭർത്താവ് മരിച്ചത് അസുറായിലിനോട് സലാം പറഞ്ഞിട്ടാണ് നിന്നോട് പറഞ്ഞത് അള്ളാഹുവിനെ പയർന്ന് ജീവിക്കുന്നവർക്കാണ് അല്ലാഹു നല്ല മരണം കൊടുക്കുന്നത് നിന്റെ ഭർത്താവ് സഹാദത്ത് കരിമ പറഞ്ഞു ഫാത്തിമ എന്തൊരു പ്രകാശമായിരുന്നു എന്തൊരു സുഗന്ധമായിരുന്നു നിന്റെ മയ്യത്ത് കുളുപ്പിച്ചവരും പൊതിഞ്ഞവരും ചുമന്നവരം ഖബറടക്കിയവരും എല്ലാവരും പറയുന്നു നിന്റെ ഭർത്താവിന്റെ ശരീരത്തിനു വല്ലാത്ത സുഗന്ധമായിരുന്നെന്ന് ഫാത്തിമാ ഞങ്ങളും മരിക്കേണ്ടവരാ ഫാത്തിമ ഞങ്ങൾക്കും ഒരു നല്ല മരണം വേണം ഫാത്തിമ ഞങ്ങൾക്കും ഒരു നല്ല മരണം വേണം ഫാത്തിമ അതുകൊണ്ട് നിൻ്റെ ഭർത്താവ് ചെയ്ത നന്മയൊന്നും പറഞ്ഞു തരുമോ നിന്റെ ഭർത്താവിനെല്ലാഹു നല്ല ഒരു മരണം കൊടുക്ക കാരണമെന്താണെന്നൊന്നു പറഞ്ഞു തരുമോ ഒരു നാട് മുഴുവനും വീടിന്റെ വീടിൻ്റെ മുറ്റത്തുമെന്ന് ചോദിക്കുമ്പോൾ അബ്ദുൽ അസീസ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമ പറയുകയാ ما كان عمر بن عبد اللذيذ، أقصر للناس صلاة ولا سياما ഉമർബുൻ അബ്ദുൽ അസീസ് ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ നിസ്കരിക്കുന്ന മനുഷ്യനായിരുന്നു ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ച മനുഷ്യനായിരുന്നു ഏറ്റവും കൂടുതൽ നന്മ ചെയ്ത മനുഷ്യനായിരുന്നു എന്നൊന്നും ഞാൻ പറയൂല എന്നൊന്നും ഞാൻ പറയൂല എന്റെ ഭർത്താവിനല്ലാഹു നല്ല ഒരു മരണം ഉള്ളൂ لكن والله ما رأيت احدا اخوف لله ഈ ോകത്തിന്റെ അധിപനായ പടച്ചറപ്പിനെ കൊണ്ട് തന്നെയാണ് സത്യം മാറായി എന്റെ ഭർത്താവിനെ പോലെ അള്ളാരെ പേടിയുള്ള ഒരാള് എന്റെ ജീവിതത്തിൽ ഇന്നു വരെ ഞാൻ കണ്ടിട്ടില്ല എന്റെ ഭർത്താവിനെ പോലെ അള്ളാരെ പേടിച്ച് നടന്ന ഒരു മനുഷ്യര് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്റെ ഭർത്താവിനല്ലാഹിവിനവല്ലാ പീടിയായിരുന്നു മഹുതി തന്നെ പറയുകയാ ഒരിക്കൽ ഭാര്യയും ഭർത്താവും കൂടെ കിടപ്പറയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഫാത്തിമയുടെ നാവിൽ നിന്നു വീണു അള്ളാ അള്ളാടെ പേരെ പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് കരയുകയാട് എന്റെ ഭർത്താവ് കരയുകയാട് വെളുപ്പാങ്കാലം വരയിരുന്ന് കരഞ്ഞിടോ നരകം പറഞ്ഞപ്പടല്ല കബറ് പറഞ്ഞ പടല്ല മസ്സറ പറഞ്ഞ പടല്ല സിറാത്ത് പറഞ്ഞപ്പടല്ല ഹിസാബ് പറഞ്ഞപ്പടല്ല മീസാം പറഞ്ഞപ്പടല്ല അല്ല എന്നു പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് വെളുപ്പാങ്കാലം കരഞ്ഞു എന്ന് പറയും بو. انما المؤمنون الذين اذا ذكر الله وجلت قلوبهم واذا تليت عليهم اياته زادتهم ايمانا وعلى ربهم يتوكلون അല്ലാ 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 പറഞ്ഞാ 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 കരയുമടോ പേടിക്കുമടോ അതാണ് ഒരു സത്യവിശ്വാസി െന്ന് വിശുദ്ധമായ കുറുആ പറയുമ്പോ എന്തിനാണ് ഞാൻ ഇത് പറഞ്ഞതെന്നറിയോ ഈ ചരിത്രം പറഞ്ഞത് എന്തിനാണെന്നറിയോ ഈ ഉമർബിന് ഈ അബ്ദുൽ ആരുടെ മോനാണെന്നറിയോ ഏത് വീട്ടിൽ വന്നതാണെന്നറിയോ സാ ഉമറുബനുൽ രാത്രി ഇറങ്ങി നടക്കുമ്പോ ഉമ്മ മകളോട് പറഞ്ഞു വാലില് വെള്ളം കലർത്ത പാപവാ ഉമ്മ തെറ്റാ ഉമ്മ പാലിൽ വെള്ളം കലർത്തുമകളെ ഉമർ തങ്ങളറിഞ്ഞാ വെറുതെ വിടത്തില്ല ഉമർ കാണുന്നില്ലല്ലോ ഉമർ അറിയുന്നില്ലല്ലോ ഉമർ ഉറങ്ങുകയാണല്ലോ പാലിലെ വെള്ളം കലർത്താൻ പറഞ്ഞപ്പോ ഉമ്മാ അല്ലാഹു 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 ഹാലിരി നാലിരി ഉമ്മ അല്ലാഹു സാക്ഷിയാ ഉമ്മ എന്ന് പറഞ്ഞ ആ പെണ്ണുണ്ടല്ലോ ആ പെണ്ണിന്റെ കുടുംബത്തിൽ ജനിച്ച മഹാനാ മഹാനായ ഉമർ ഇബ്നു അബ്ദുല്ലസീ ു ഇതുകൊണ്ട് മക്കളെ പറയുന്നത് ദീനുള്ളതിനെ കെട്ടാർ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് അമ്ബാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവിയായ വേണോ അമ്ബാഹു പറയുകയാ إنهم كانوا يسارعون في الخيرات ويدعوننا رغبا ورهبا وكانوا لنا خاسين الله من أبين جيب كان ما الله